കുഞ്ഞു വാവകൾക്ക് നമ്മൾ സ്കേർട്ടും ബ്ലൗസും തയ്ക്കാൻ 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികളുടെ സ്കേർട്ടും ബ്ലൗസിനും എത്ര മെറ്റീരിയൽ എടുക്കണം? നമ്മൾ ബ്ലൗസിന് എടുക്കുന്നത് അര മീറ്ററും സ്കേർട്ടിന് വന്നിട്ട് 1.5 മുതൽ 2 മീറ്റർ വരെയാണ് എടുക്കുന്നത്. കുട്ടികളുടെ വേസ്റ്റ് റൗണ്ട് കണക്കാക്കിയിട്ടാണ് നമ്മൾ ആ 1.5 മുതൽ 2 മീറ്റർ വരെയുള്ള അളവെടുക്കുന്നത്. പിന്നെ 4 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 1 മീറ്റർ ബ്ലൗസ് പീസും സ്കേർട്ടിന്റെ മെറ്റീരിയൽ വന്നിട്ട് 2 ടു 2.5 വരെ എടുക്കാവുന്നതാണ്. കാരണം കുട്ടികളുടെ തടി അനുസരിച്ചിട്ട് അവരുടെ വേസ്റ്റ് റൗണ്ട് എങ്ങനെയാണോ ആ വേസ്റ്റ് റൗണ്ടിന് നാലിരട്ടി നീളം വേണം നമുക്ക് തുണിക്ക്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് എടുക്കണം. പിന്നെ 8 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടത് ബ്ലൗസ് പീസ് 1 മീറ്റർ തൊട്ട് 1.25 വരെയും സ്കേർട്ടിന്റെ മെറ്റീരിയൽ വരുന്നത് 2.5 തൊട്ട് 3 മീറ്റർ വരെയാണ്. ഇനി ടീനേജേഴ്സിന് വരുന്ന അളവുകളെ കുറിച്ച് അറിയാനോ നിങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാവില്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ടീനേജേഴ്സിന്റെ അളവുകളുമായിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank you.